ഇക്ക നമസ്കാരം. എന്താ പേരെന്താ?
അബ്ദുൽ അസീസ്.
അബ്ദുൽ അസീസ്. ഫൈറോസ് നമ്മൾ നേരത്തെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഗ്രൂപ്പിലെ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് ഓല എന്ന് പറഞ്ഞ വണ്ടി S1 X PLUS അല്ലേ, അപ്പോൾ അത് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് പോസ്റ്റ് ഇട്ടപ്പോഴാണ് ഫൈറോസ് എന്നെ വിളിക്കുന്നത്.
എക്സ്പ്രസ്.
അപ്പം നമുക്ക് ഓലയുടെ കമ്പനി നമുക്ക് വണ്ടി റിവ്യൂ ചെയ്യാൻ തരുന്നില്ല, എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ ഫൈറോസ് വിളിച്ചിട്ട് പറഞ്ഞ് റിവ്യൂ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്. ഇത് കേടെ വണ്ടിയല്ലേ?
ആ അതെ.
ഇതെടുത്തിട്ട് എത്രയായി?
ഇതിപ്പോൾ എടുത്തിട്ട് ഒരു 8 മാസമായി.
8 മാസമായില്ലേ? TVS iCubeൻ്റെ ഏതാ ബേസ് മോഡലാന്ന് തോന്നുന്നല്ലേ? ഇത് എടുത്തിട്ട് എത്രയായി ഫൈറോസേ?
2 ദിവസമായിട്ടേ ഉള്ളൂ.
2 ദിവസം.
2 ദിവസമായിട്ടുള്ളൂ ഇറങ്ങിയിട്ടുള്ളത്.
അതിപ്പോൾ ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ അല്ലേ? Okay okay. ഈ വണ്ടീൻ്റെ ബാറ്ററി പവർ എത്രയാണ് വരുന്നത്?
3 കിലോ വാട്ടാണ് വരുന്നത്.
3 കിലോ വാട്ട് അവറിൻ്റെ.
സാധാ നമ്മളെ എയറിൻ്റെ ഒക്കെ അതേ ആ ഒരു കപ്പാസിറ്റി തന്നെ.
എനിക്ക് തോന്നുന്നത് എയറും S1 എയറും ഇതും തമ്മിൽ വലിയ വ്യത്യാസമില്ല.
വലിയ വ്യത്യാസങ്ങളില്ല. സാധാരണ ബൈക്കിന് വീലിൻ്റെ കാര്യത്തിൽ, ബ്രേക്കിൻ്റെ കാര്യത്തിലൊക്കെ ഡിസ്ക് ഒഴിവാക്കി റമ്മിലേക്ക് മാറിയിട്ടുണ്ട്. ഡിസ്പ്ലേയിൽ ചെറിയ ചേഞ്ച് വന്നിട്ടുണ്ട്.
ബാറ്ററി സെയിം ആണ് അല്ലേ?
ബാറ്ററിയൊക്കെ സെയിമാണ്.
3 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി. എനിക്ക് അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നത് മോട്ടറും സെയിമാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
സെയിമാണ്, മോട്ടറും സെയിമാണ്.
6 കിലോ വാട്ട് പീക്ക് പവർ.
ആ പീക്ക് പവർ അതൊക്കെ സെയിം തന്നെയാണ്.
അതെ അതെ. അതേപോലെ ബൂട്ട് സ്പേസ് ഒക്കെ എനിക്ക് തോന്നുന്നത് എല്ലാം സെയിം അല്ലേ?
സെയിം നമ്മൾ സാധാ സെയിം തന്നെയാണ്. നമ്മളെ എയറിൻ്റെ ഒക്കെ പോലെ തന്നെയാണ്. 34 ലിറ്ററിലാണ് വരുന്നത്.
34 ലിറ്ററാണ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ,
പിന്നെ സസ്പെൻഷൻ മുമ്പിൽ അല്ലേ ടെലിസ്കോപ്പിക് രണ്ടെണ്ണം വരുന്നുണ്ട്.
അതൊക്കെ സെയിം തന്നെയാണ്. ആ ആ ആ അതൊക്കെ ഒരുപോലെ തന്നെയാണ് വരുന്നത്.
അതേപോലെ തന്നെ പിറകിൽ 2 സ്പ്രിംഗ് കോയിലല്ലേ വരുന്നത്?
അതെ അതെ, സ്പ്രിംഗ് ഓയിൽ രണ്ടെണ്ണം വരുന്നുണ്ട്.
അതേപോലെ ഞാൻ എയർ റിവ്യൂ ചെയ്ത സമയത്ത് ഒരുപാട് പാനൽ ഗ്യാപ്സ് എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ S1 X പ്ലസിന് ഇപ്പോൾ സാധാരണ എയറിൽ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ റിവ്യൂ കണ്ടതായിരിക്കും, ഇവിടെയൊക്കെ ഭയങ്കര ഗ്യാപ്പായിരുന്നു. ഉള്ളോട്ട് സത്യം പറയുകയാണെങ്കിൽ ഒരു കമ്പൊക്കെ ഉള്ളോട്ട് ഇടാൻ പറ്റുന്ന രീതിയിൽ അത്രയും ഗ്യാപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ S1 പ്ലസിന് ഇതിപ്പോൾ മുമ്പിലാണെങ്കിൽ ഇവിടെ ഒന്നും പാനൽ ഗ്യാപ്സ് ഒന്നും കാണുന്നില്ല. ഇതാ ഈ ഭാഗത്തും പാനൽ ഗ്യാപ്സിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വന്ന പോലെയാണ് മനസ്സിലാവുന്നത്. അതേപോലെ ഓലയുടെ എല്ലാ വണ്ടികൾക്കും ഇവിടെ ഒരു കവറിങ് നിങ്ങൾക്ക് കാണാം. ഇതിപ്പം ഓപ്പണായിട്ട് കണ്ടില്ലേ, നേക്കഡായിട്ട് കാണുന്നുണ്ട്. അതായത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതൊക്കെ നമുക്ക് ആരെങ്കിലുമൊക്കെ ഇത് കണ്ടില്ലേ, പിടിച്ചിങ്ങനെ ജസ്റ്റ് വലിച്ചാലൊക്കെ അങ്ങോട്ട് പോരുന്ന ടൈപ്പ് അങ്ങനെ ഒരു രീതിയിലാണുള്ളത്.
അതിലേക്ക് പോകുമ്പോൾ മെയിൻ പവറാണ്.
ഒരു കവറിങ്ങും കൂടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി കാണാനും കൂടി കുറച്ചും കൂടി വൃത്തി ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ.
അതേപോലെ ഈ ഒരു വണ്ടിയിൽ ഈ ഒരു DRL കത്തൂല, ജസ്റ്റ് ഇങ്ങനെ കാണാൻ മാത്രമേ പറ്റുള്ളൂ. ഇത് അത്യാവശ്യം നല്ല ഇറക്കമാണ് കേട്ടോ. രണ്ടാൾ വെച്ചിട്ടൊന്ന് കയറ്റി നോക്കാം, കയറുമെന്ന് അറിയണല്ലോ. കയറ്റത്തിൻ്റെ നടുവിൽ വെച്ചിട്ടൊന്ന് കയറ്റി നോക്കണം. ഇതിപ്പോൾ നമ്മൾ സ്പോർട്സിലാണുള്ളത്. അത്യാവശ്യം നല്ല കയറ്റാണ്. നിങ്ങൾക്ക് അത് വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവുമെന്ന് അറിയില്ല, എന്നാലും അത്യാവശ്യം നല്ല കയറ്റാണ്. നിങ്ങളിരുന്നില്ലേ? നിങ്ങൾ എത്ര കിലോ ഉണ്ട് വെയിറ്റ്?
70, 72.
ഞാനും 72. അപ്പം 142 കിലോഗ്രാം വെച്ചിട്ടാണ് നമ്മൾ കയറുന്നത് കേട്ടോ. യെസ്, കുറച്ച് നേരം ബാക്കോട്ട് പോകും. അപ്പോൾ നമ്മളത് പേടിക്കാണ്ട് ജസ്റ്റ് ഒന്ന് എടുത്താൽ മതി. അല്ലെങ്കിൽ ഹിൽ ഹോൾഡ് വേണം. ഹിൽ ഹോൾഡ് ഇല്ലെങ്കിൽ കുറച്ചൊന്ന് ബാക്കോട്ട് പോകും, കാരണം ബ്രേക്ക് നമ്മൾ വിടണമല്ലോ.
അപ്പോൾ സംഭവം ഈസി ആയിട്ട് സ്പോർട്സ് മോഡിൽ കയറുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ നോർമലാണ് പോകുന്നത്. നോർമലിൽ നിർത്തിയെടുത്ത് നോക്കിയാലോ?
പ്രയാസമായിരിക്കും കയറാൻ. ഇങ്ങനെ തന്നെ കയറാം.
ഇവിടെ നിർത്തി നോക്കിയാലോ?
കയറില്ല.
ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കുറച്ചൊന്ന് ബാക്കോട്ട് പോകുന്നുള്ള ഒരു ഉറപ്പാണ്. നിങ്ങളവിടെ ഇരുന്നോളി.
ഓക്കെ,
ഉണ്ടോ? ആ, ഇതിപ്പോൾ നോർമലാണ് കേട്ടോ നമ്മൾ. പക്ഷെ കിട്ടി. നോർമലിൽ കുറച്ച് ബാക്കോട്ട് പോവും, എന്നാലും പതുക്കെ കയറും. ഇനി നമുക്കൊന്ന് I cube use ചെയ്ത് നോക്കാം. ഇതേ കയറ്റം ഐ ക്യൂബിൽ നിന്ന് കയറ്റി നോക്കാം അല്ലേ? അപ്പം നമ്മൾ OLA S1 X PLUS കയറ്റി അതേ കയറ്റം തന്നെയാണ്. ഒന്ന് TVS I ക്യൂബിൽ. ഇത് ഏതാ മോഡ്?
പവർ ആ, അതെ, ലാസ്റ്റ് മോഡ്.
പവർ മോഡാ? ഓ, പവർ മോഡിൽ പുഷ്പം പോലെ കയറൂലേ? അപ്പോൾ പവർ മോഡിൽ TVS iCube പുഷ്പം പോലെ കയറിയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കാം. കുറച്ച് ബാക്കോട്ട് പോയാലും സാരമില്ല, ഞങ്ങൾ ആക്സിലേറ്റർ ഇതാക്കണ്ട കേട്ടോ.
കേരള കേരള
കയറുന്നില്ല?
Close throttle alert.
ലേശം ബാക്കോട്ട് പോയാലും കയറൂല. ആ, കയറുന്നുണ്ടല്ലോ.
ആ, കയറില്ലല്ലേ?
ഓ,
അത് തീരെ രണ്ടും ഒരേ പോലെ തന്നെയാണല്ലോ.
രണ്ടും ഏകദേശം ഒരേപോലെ തന്നെയാണ് കേട്ടോ. എക്കോ മോഡിൽ I cube കയറിയിട്ടുണ്ട്. OLA S1 X പ്ലസിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, ടെക്നിക്കൽ സ്പെക്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ ഈ വണ്ടി ജസ്റ്റ് ഒരു വണ്ടി ഓടിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് മാത്രമാണ് ചെക്ക് ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ സസ്പെൻഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ വണ്ടിയുടെ സസ്പെൻഷൻ അത്യാവശ്യം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. അതായത് OLA S1 എയറിൻ്റെ സസ്പെൻഷൻ ഞാൻ ടെസ്റ്റ് ചെയ്തപ്പം എനിക്ക് വളരെ മോശമായിട്ടാണ് തോന്നിയത്. പക്ഷേ X1 X പ്ലസിൻ്റെ, അതായത് ഈ വണ്ടിയുടെ സസ്പെൻഷൻ അത്യാവശ്യം നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കുറച്ച് സ്മൂത്ത്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. OLA S1 എയറിൻ്റെ നമ്മൾ റേഞ്ച് ടെസ്റ്റ് ചെയ്തതാണ് മുമ്പ്. അപ്പം എനിക്ക് കിട്ടിയിരിക്കുന്ന റേഞ്ച് എന്ന് പറയുകയാണെങ്കിൽ 85 കിലോമീറ്ററാണ് S1 എയറിന്. S1 എയറിൻ്റെ ബാറ്ററി കപ്പാസിറ്റി 3 കിലോ വാട്ട് അവറാണ്. S1 X പ്ലസിൻ്റേതും 3 കിലോ വാട്ട് അവറാണ്. അപ്പം നമ്മളൊരു റേഞ്ച് ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഓടിക്കുന്ന ഒരു സ്റ്റൈൽ അനുസരിച്ചിട്ട് ഏകദേശം ഒരു 85 കിലോമീറ്റർ മുതൽ 100 കിലോമീറ്റർ വരെ S1 X പ്ലസിൽ കിട്ടേണ്ടതാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പം ഇതിലെ ബാറ്ററി പെർസെൻറ്റേജ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ഡിസ്പ്ലേ കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ബാറ്ററി പെർസെൻറ്റേജ് 80 കാണിക്കുന്നത്. 80% ബാറ്ററി ബാലൻസ് ഉണ്ട്. ഇനി നമുക്ക് നോർമൽ മോഡിൽ 81 കിലോമീറ്റർ ഓടാൻ പറ്റും. സ്പോർട്സ് മോഡിലാണെങ്കിൽ 71 കിലോമീറ്റർ ഓടാൻ പറ്റും. അതായത് ഇപ്പം നോർമൽ മോഡിൽ 80% ബാറ്ററിയിൽ 81 കിലോമീറ്റർ ഓടാൻ പറ്റുമെങ്കിൽ 1% ബാറ്ററിയിൽ നമുക്ക് 1 കിലോമീറ്റർ ഓടാൻ പറ്റും ഏകദേശം. അതായത് 100 കിലോമീറ്റർ എങ്ങനെയായാലും കിട്ടും നോർമൽ മോഡിൽ ഓടിക്കുകയാണെങ്കിൽ. പിന്നെ നമ്മൾ വണ്ടി ഓടിക്കുന്ന സ്റ്റൈല് പോലെ ഇരിക്കും. അതായത് നമുക്ക് എപ്പോഴും നോർമൽ മോഡിൽ ഓടിക്കാൻ പറ്റിയെന്ന് വരില്ല, സ്പോർട്സ് മോഡിൽ ഓടിക്കേണ്ടി വരും, പിറകിൽ ആളെ വെച്ച് ഓടിക്കേണ്ടി വരും, കയറ്റം കയറ്റേണ്ടി വരും. അങ്ങനെ ഓരോ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് നമ്മൾ ഓടിക്കേണ്ടി വരും. അന്നപ്പോൾ നമുക്ക് 100 കിലോമീറ്റർ ഒരിക്കലും കിട്ടില്ല.
എന്നാലും ഒരു 80 മുതൽ 85 കിലോമീറ്റർ വരെ റേഞ്ച് നമുക്ക് പ്രതീക്ഷിക്കാം. വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് 1,10,000 രൂപയ്ക്ക് താഴെ വരുന്നുള്ളൂ. അപ്പം 85 കിലോമീറ്റർ റേഞ്ച് എന്നൊക്കെ പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല റേഞ്ച് തന്നെയാണ്. പിന്നെ മോട്ടോർ പവറിൻ്റെ കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്. കാരണം രണ്ട് പേര് വെച്ചിട്ട് അത്യാവശ്യം നല്ലൊരു കയറ്റം നമ്മൾ നടുവിൽ നിർത്തിയിട്ട് ഈസി ആയിട്ട് കയറാൻ പറ്റി. ഈസി ആയിട്ടല്ല, സ്പോർട്സ് മോഡിൽ ഇട്ടിട്ട് ഈസി ആയിട്ട് കയറി. എന്നിട്ടും നോർമൽ മോഡിൽ ഇട്ടിട്ട് നമുക്കത് കയറ്റാൻ പറ്റി എന്നുള്ളതാണ്. കുറച്ച് പിറകോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിലും അത് കയറി. പിന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഓലയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ അവരുടെ സർവീസാണ്. അത് ഞാൻ പറയുന്നതല്ല, ഒരുപാട് കസ്റ്റമേഴ്സ് കംപ്ലൈൻറ്റ് ചെയ്യുന്നൊരു കാര്യമാണ് ഓലയുടെ സർവീസ് പ്രോപ്പറായിട്ട് കൊടുക്കുന്നില്ല. കാരണം ചെറിയൊരു കംപ്ലൈൻറ്റിന് പോലും വണ്ടി സർവീസ് സെൻറ്ററിൽ കൊണ്ടു കൊടുത്താൽ ഒരു മാസം 2 മാസം, ഓരോരുത്തർ പറയുന്നതാണ് 2 മാസം കഴിഞ്ഞിട്ട് വണ്ടി കിട്ടില്ല എന്ന് പലരും പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്. ആഴ്ചകളായിട്ട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പം ഈ സർവീസിലുള്ള ഇഷ്യൂ ആണ് ഓലയുടെ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ വണ്ടി നല്ലതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിപ്പോൾ ഏത് കമ്പനിയാണെങ്കിലും സർവീസ് മോശമാണെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് ആ വണ്ടി എടുക്കുന്നത്? യാതൊരു കാര്യമില്ല. കാരണം സർവീസ് കിട്ടണം. കംപ്ലൈൻറ്റ് ഇല്ലാത്ത വണ്ടികളില്ല, എല്ലാ വണ്ടികൾക്കും കംപ്ലൈൻറ്റ് ഉണ്ട്. പക്ഷെ അത് പ്രോപ്പറായിട്ട് ശരിയാക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല. അതുകൊണ്ടാണ് ബാക്കിയുള്ള കമ്പനികൾക്കൊന്നും പ്രശ്നങ്ങളില്ലാത്ത അവർ പ്രോപ്പറായിട്ട് സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഓല അത് ചെയ്ത് കൊടുക്കുന്നില്ല. ഒരു ദിവസം മുന്നേ ഓലയുടെ പുതിയൊരു എക്സ്പീരിയൻസ് സെൻറ്റർ കോഴിക്കോട് തുറന്നിട്ടുണ്ട്. അതായത് ഓലയുടെ മൂന്നാമത്തെ എക്സ്പീരിയൻസ് സെൻ്ററാണ് കോഴിക്കോട് തുറന്നിരിക്കുന്നത്. അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ മൊത്തം എക്സ്പീരിയൻസ് സെൻറ്റർ അവർ കൂട്ടാൻ പോവുകയാണെന്നും അതുപോലെ തന്നെ സർവീസ് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം കൂട്ടാൻ പോകുന്നതാണ്. അതായത് ഭാവിയിൽ ഇവരുടെ സർവീസിൽ ഉണ്ടാവുന്ന ഡിലേ, ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നതാണ് ഇവർ പറയുന്നത്. ഇപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്കിപ്പോൾ ഒരു ഇനീഷ്യൽ എൻ്റെ ഒരു ഇമ്പ്രഷനേ പറയാൻ പറ്റുള്ളൂ. ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഹാപ്പിയാണ്. പക്ഷേ വണ്ടി ഇറങ്ങി കുറേ ആൾക്കാർ ഉപയോഗിച്ചതിന് ശേഷം അവരുടെ അഭിപ്രായം കൂടി അറിഞ്ഞിട്ടായിരിക്കും നമുക്കൊരു 100% വണ്ടീനെ പറ്റിയിട്ട് വ്യക്തമായൊരു ധാരണ ലഭിക്കുള്ളൂ. ഞാൻ കുറച്ച് നേരെ ഓടിച്ച് നോക്കിയിട്ടുള്ളൂ. ഓടിച്ചെടുത്തോളം ഞാൻ ഹാപ്പിയാണ്. കാരണം സസ്പെൻഷൻ്റെ ഒരു പ്രശ്നം എനിക്ക് തോന്നിയിട്ടില്ല. ഈ ഒരു പ്രൈസ് റേഞ്ച്, അതായത് 1,10,000 രൂപയിൽ താഴെ വരുന്ന ഒരു വണ്ടിക്ക് ഏകദേശം 100 കിലോമീറ്ററിൻ്റെ അടുത്ത് റേഞ്ച് കിട്ടുക പറഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ അത്യാവശ്യം നല്ല പവറുണ്ട്, മോട്ടോർ പവറുണ്ട്. ആ കയറ്റങ്ങളൊക്കെ രണ്ട് പേര് വെച്ചിട്ട് നമുക്ക് കയറ്റാൻ പറ്റി. അപ്പം ആ കാര്യത്തിലൊക്കെ ഞാൻ ഹാപ്പിയാണ്. ഒറ്റ കാര്യത്തിലേ ഉള്ളൂ പ്രശ്നം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സർവീസ് മെച്ചപ്പെടുത്തിയില്ലെങ്കിൽ ഒരു കാര്യമില്ല. അതുകൊണ്ട് സർവീസ് വളരെ മികച്ചതായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ആ ബ്രോ, ഞാൻ അത്യാവശ്യം ഒരു കുറച്ച് ഓടിച്ച് നോക്കി, ഓഫ് റോഡൊക്കെ പോയി നോക്കി.
ഓക്കെ, അപ്പോൾ ഓടിച്ചപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് മറ്റുള്ള വണ്ടികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും തോന്നിയിരിക്കുന്നു?
ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം OLA S1 Air ഓടിച്ച സമയത്ത് എനിക്ക് സസ്പെൻഷനിലൊക്കെ ഭയങ്കര ഹാർഡായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ.
അപ്പോൾ അതിൽ കുറേ ഇമ്പ്രൂവ്മെൻറ്റ് ഒരു വരുത്തിയിട്ട്.
അതുപോലെ ഞാൻ നിലവിൽ പെട്ടെന്ന് സെലക്ട് ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ മറ്റുള്ള ഇതിലൊക്കെ ഒരുപാട് ടച്ചും കാര്യങ്ങളും ഒക്കെ ടച്ചിലാണല്ലോ കൺട്രോൾ ചെയ്യുന്നത് മൊത്തം.
അതെ അതെ.
അപ്പോൾ ഇതൊരു അനലോഗ് സിസ്റ്റത്തിലേക്ക് മാറുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കംപ്ലയിൻസും കുറയും എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ഒരു സംഭവത്തിൽ ഇതിലേക്ക് വന്നത്.
അതായത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, കറക്റ്റ്. അതായത് ഒരുപാട് ഫീച്ചേഴ്സ് വരുമ്പോൾ കുറേ സെൻസേഴ്സ് ഒക്കെ ഉണ്ടാവും.
ആ ഓക്കെ. ആ
അപ്പോൾ കംപ്ലയിൻസ് കൂടാനുള്ള സാധ്യതകളും അല്ലേ, ഒരുപാട് സോഫ്റ്റ്വെയർ ബഗ്, ഹാങ് ആയി പോവുക.
ഇതിലൊരുപാട് കുറവുള്ളതുകൊണ്ട് നിലവിൽ ആ ഒരു വിഷയത്തിൽ.
ഇതിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കുറേ കംപ്ലയിൻസ് കുറയും.
അതെ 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 അത് ആ ഒരു ഉദ്ദേശം കൂടെ വെച്ചിട്ടാണ് ഇപ്പോൾ നിലവിൽ ഇങ്ങനെ ഒരു സാധനം സെലക്ട് ചെയ്തത്.
അതെ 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 അതെ.
ഓക്കെ ഓക്കെ.
നിങ്ങളെ ഉപ്പാപ്പ എവിടെ പോയി? അല്ല, ഉപ്പാപ്പ ആരാ?
ബില്ല് മൂത്താപ്പയാണ്.
മൂത്താപ്പ എവിടെ പോയി?
ഇപ്പം വർക്കിന് പോയതാണ്.
വർക്കിന് പോയതാണല്ലേ?
പോകുമ്പോൾ കാണാം, ജസ്റ്റ് അവിടെ ഉണ്ടാവും. ആ സമയത്ത് നമുക്ക് സംസാരിക്കാം.
ഓ ആയിക്കോട്ടെ, എന്നാൽ പിന്നെ ഞാനങ്ങോട്ട് നീങ്ങട്ടെ.
ആ ഓക്കെ, ശരി ശരി.
എന്തായാലും thanks, നിങ്ങൾ വണ്ടി തന്നാലും ഒരുപാട് thanks കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
ഏത് വണ്ടിയാണ് ഇഷ്ടം? ഈ വണ്ടിയാണോ ഇഷ്ടം, ആ വണ്ടിയാണോ ഇഷ്ടം? ഏത് വണ്ടിയാണ് ഇഷ്ടം?
പറ പറ, ഏത് വണ്ടി പറ. ഇപ്പപ്പൻ്റെ വണ്ടിയാണോ കുഞ്ഞപ്പൻ്റെ വണ്ടിയാണോ?
ഏത് വണ്ടിയാണ് ഇഷ്ടം? നാണാവുന്നുണ്ട് തോന്നുന്നു അല്ലേ?
പറയുന്നില്ല.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.